hare krishna, എല്ലാവർക്കും നമസ്തേ. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ 58-ാമത്തെ ദശകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 58-ാമത്തെ പുഷ്പോദയം ഭംഗിയായി ഭഗവാന്റെ കാൽക്കല സമർപ്പിക്കാൻ എല്ലാവരും അനുഗ്രഹിക്കൂ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ആരംഭിക്കുകയാണ്. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ജടപ്പും പൊയ്ക്കോട്ടെ കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭാ നിർവിഘ്നം കുരു മേ ദേവാ സർവകാര്യേഷു സർവദാ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. ഓം ജനകായ നമ. ഓം ജനയിത്രൈ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. 57-ാമത്തെ ദശകത്തിൽ നമ്മൾ പറഞ്ഞു പ്രലംബാസുരനെ വധിച്ച കഥ, ബലരാമൻ എങ്ങനെയാണ് വധിച്ചത് എന്നുള്ള കഥ പറഞ്ഞു. അതിന് തുടർച്ചയായിട്ടാണ് പറയണത്. അങ്ങനെ ആ കാട്ടിൽ അവിടെ കളിച്ചും കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രലംബാസുരവധം എന്ന് പറയുന്ന ആ ഒരു സംഗതി അവിടെ നടന്നു. എങ്ങനെയാണ്? ഗോപകുമാരന്റെ വേഷത്തിലാണ് വന്നത്. ബലരാമൻ അവിടെ യാതൊരു ബുദ്ധിമുട്ടും കൂടാണ്ട് ആ ഭഗവാനെ ഒന്ന് കടാക്ഷിച്ച നിമിഷം തന്നെ തൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആശങ്കയെല്ലാം അകന്നും കൊണ്ട് വളരെ നിഷ്പ്രയാസം ആ അസുരനെ വധിച്ച കഥ പറഞ്ഞു. അങ്ങനെ ആ അസുരനെ വധിച്ചും കൊണ്ടും അതേപോലെ തന്നെ അവിടെ ആ മറ്റുള്ള കുട്ടികളുടെ കൂടെ കളിച്ചും കൊണ്ടുമൊക്കെ ആ ഭാണ്ഡീരക വനത്തിൽ നിൽക്കണുണ്ടായിരുന്ന guruvayurappan മറ്റുള്ള കുട്ടികളെല്ലാവരും ആ പശുക്കളെ മേയ്ക്കാൻ വിട്ടിരുന്നു എന്നാണ് പറയണത്. അപ്പൊ ആ പശുക്കളെ മേയ്ക്കാൻ വിട്ട സമയത്ത് ഈ പശുക്കള് അവർക്കറിയില്ല, അവർക്ക് ദിശ അറിയില്ല. അപ്പോൾ നല്ല പുല്ല് ഏത് ഭാഗത്താവും എന്നുള്ള ആ കൗതുകത്തോടു കൂടി അവരെ കെട്ടിയിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു അർത്ഥത്തില് പുല്ല് തെരഞ്ഞും കൊണ്ട് അവര് ആ ഭാണ്ഡീരക വനത്തിന്റെ പുറത്തേക്ക് കടന്നു, ദൂരെ ദൂരത്തേക്ക് കടന്നു ചെന്നു. ആ പുല്ല് തെരഞ്ഞും കൊണ്ട് അങ്ങനെ നടന്ന് അവസാനം ഐഷികം എന്ന് പറയുന്ന ഒരു പ്രദേശത്ത്, ഒരു വനപ്രദേശത്ത് എത്തിയെന്നാണ്. അപ്പൊ ഈ വനപ്രദേശത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ, ഒന്നാമത് സമയം എന്താണെന്ന് മനസ്സിലാക്കുക ആദ്യം. കാരണം അവിടെ വർഷം വന്നിട്ടില്ല, ആ കൊടും വേനലിന്റെ സമയമാണെന്നാണ് പറയണത്. വൃന്ദാവനത്തിന്റെ ആ ഒരു മാഹാത്മ്യം കൊണ്ട്, ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടും അതേപോലെ ആ ശീതളമായിട്ടുള്ള ആ മരങ്ങളുടെ ആ സാന്നിധ്യം കൊണ്ടും എല്ലാം കൊണ്ടും അവിടെ ആ ഗ്രീഷ്മ ഋതുവാണ്, വേനൽക്കാലാണെന്ന് അറിയുകയും കൂടി ചെയ്തിരുന്നില്ല. അത്രയ്ക്ക് സുഖകരമായിട്ടായിരുന്നു അന്തരീക്ഷം വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ പുറത്ത് കടന്നു എന്ന് ആ സന്ദർഭത്തിൽ എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ അത്യധികം ചൂട് അനുഭവപ്പെടാൻ തുടങ്ങി ഈ പശുക്കൾക്ക്. അതേപോലെ അവരെത്തിപ്പെട്ട ഈ പ്രദേശം എങ്ങനെയാന്ന് വെച്ചാൽ പെട്ടെന്ന് തീ പിടിക്കണ രീതിയിലുള്ള പുല്ലുകളൊക്കെ ഉള്ള ഒരു പ്രദേശമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ എത്തിച്ചേർന്നപ്പോഴേക്കും തന്നെ ആ അന്തരീക്ഷം മാറിയപ്പോൾ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടാൻ തുടങ്ങി. അതേപോലെ തന്നെ ഭഗവാനെ വിട്ടിട്ടാണ് പോന്നിട്ടുള്ളത് അല്ലേ, ഭഗവാന്റെ അടുത്തുനിന്ന് ദൂരെ പോന്നതാണ്. അറിയാണ്ട പറ്റിയതാണെങ്കിലും ആ ഭഗവാന്റെ അടുത്തുനിന്ന് ദൂരെ വന്നപ്പോൾ അതിൻ്റെതായിട്ടുള്ള വിഷമങ്ങളും അതേ മാനസികമായിട്ടും അവർക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. പശുക്കളാണെങ്കിലും ആ ജീവാത്മാക്കൾക്ക് ആ ഒരു അനുഭവം ഉണ്ടാവാൻ തുടങ്ങി. നമ്മൾക്കായാലും അങ്ങനെയാണ്. അഹന്ത വരണ സമയത്ത് താനാണിതൊക്കെ ചെയ്ത് കൊണ്ട് നടക്കണമെന്നുള്ള ഒരു ഭാവം വരണ സമയത്ത് നമ്മൾ ഭഗവാന്റെ അടുത്തുനിന്ന് ദൂരേക്ക് വരികയാണ്. അപ്പോൾ ആ മനക്ലേശങ്ങളും അതേപോലെ അനേകം ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും ഭക്തന്മാർക്ക്. അങ്ങനെയാണ്. അങ്ങനെ ഉണ്ടായിട്ട് അപ്പോഴാണ് ഓർമ്മ വരിക, ആ ഭഗവാനെ ഞാൻ മറന്നു, എന്തോ ഒരു അബദ്ധം ഞാൻ കാണിച്ചിട്ടുണ്ട്, എങ്ങനെയോ ഒരു അഹങ്കാരം വന്നു കൂടിയിട്ടുണ്ട് എൻ്റെ മനസ്സിൽ. അപ്പോൾ അഹന്തകൾ ഇല്ലാണ്ടാക്കണേ ഭഗവാനെ, കൂടെ ഉണ്ടാവണേ, അനുഗ്രഹിക്കണേ, സന്തോഷിക്കണേ എന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് അപ്പോൾ പെട്ടെന്ന് ആ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ഒരു രക്ഷ നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യണം. അപ്പൊ അതേപോലെ ഭഗവാന്റെ ആ വിരഹത്തില് ഭഗവാന്റെ അടുത്തുനിന്ന് ദൂരെ വന്നപ്പോ ഭഗവാനെ അടുത്ത് കാണാത്ത ആ ഒരു വിഷമവും അതേപോലെ ഈ കാലാവസ്ഥയിൽ വന്ന വിഷമവും എല്ലാം കൂടി ആ പശുക്കൾക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കാൻ തുടങ്ങി. ആ ഉഷ്ണം കൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കാൻ തുടങ്ങി എന്നാണ് പറയണത്. ഇങ്ങനെ അവര് വിഷമിച്ചിരിക്കുന്ന സമയത്ത് അപ്പോഴേക്കും ഭഗവാൻ അറിയാൻ സാധിക്കൂല്ലേ, ആ തൻ്റെ പേരിൽ തൻ്റെ ഭക്തന്മാർ വിഷമിക്കുന്നുണ്ട് എന്ന് കണ്ടാൽ ഭഗവാൻ അപ്പ അറിയാൻ പറ്റുന്ന, അപ്പ എത്തും, രക്ഷയ്ക്ക് ഓടിയെത്തുന്നാണ് പറയണത്. അവിടെ തൻ്റെ കൂട്ടുകാരുടെ കൂടെ ആ പശുക്കളെ തെരഞ്ഞു നടക്കാൻ തുടങ്ങിയെന്നാ. ഭഗവാൻ അറിയാം എവിടെയാണെന്ന്. ഇങ്ങനെ നടന്നു വന്ന സമയത്ത് ഈ പ്രദേശത്തെത്തി. ആ പ്രദേശത്തെത്തിയപ്പോൾ എങ്ങനെയാ വഴി തെറ്റി വന്നതാണ് ഈ പശുക്കൾ. അപ്പോൾ വേഗം അവരുടെ അടുത്തേക്ക് നടക്കുക, അവരെ ആ ആശ്വസിപ്പിക്കുക എന്നുള്ള ഭാവത്തിൽ ആ പശുക്കളുടെ നടുക്കങ്ങോട്ട് ചെല്ലാൻ പുറപ്പെട്ടപ്പോഴേക്കും എന്താണ് അവിടെ ആകെ കാട്ടുതീ പടർന്നു എന്നാണ് പറയണത്. അപ്പൊ പറഞ്ഞല്ലോ, അവിടെ ഉണ്ടായിരുന്ന ആ പുല്ലുകളും മറ്റും വേഗം തീ പിടിക്കണ പ്രകൃതമായിട്ടുള്ള പുല്ലുകളായിരുന്നു എന്നാണ് പറയണത്. അപ്പൊ അത് കാരണം തന്നെ പെട്ടെന്ന് അവിടെ കാട്ടുതീ പടർന്നു. എല്ലാവരും ആ അഗ്നിയിൽ പെട്ടിട്ട് വളരെയധികം വിഷമം അനുഭവിക്കാൻ തുടങ്ങി, പൊള്ളലേൽക്കാൻ തുടങ്ങി. പലതരം ആ ബുദ്ധിമുട്ടുകളും ചൂടും എല്ലാം കൂടിയായിട്ട് അവർ ഉറക്കെ ഉറക്കെ ഭുവനബന്ധോ ഹേ ഭഗവാനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് ഉറക്കെ വിളിച്ചു തുടങ്ങി എന്നാണ് പറയണത്. അങ്ങനെ വിളിച്ചപ്പോ യാതൊരു സംശയവും ഉണ്ടായില്ല, ഭഗവാൻ ആശ്രിത വത്സലനാണല്ലേ. അവിടെ പറഞ്ഞു എന്നാണ്, ഉറക്കെ അവിടെ നിന്നും കൊണ്ട് പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ വിഷമിക്കണത്, ആരും ഭയപ്പെടേണ്ട, കണ്ണുകൾ അടയ്ക്കൂ എന്ന് പറഞ്ഞു അത്രേ ഭഗവാൻ. അങ്ങനെ അവർ കണ്ണുകൾ അടച്ച സമയത്ത് ആ ഭഗവാൻ പറഞ്ഞതുപോലെ അനുസരിച്ചു എന്നാ. അതും വേണം ശ്രദ്ധിക്കാൻ നമ്മളല്ലേ, ഭഗവാനിൽ ഉറച്ച വിശ്വാസം ഉണ്ടാവണം എന്നാ. അങ്ങനെ എന്താ വഴുതി കളിച്ചും കൊണ്ട് പാടില്ല, ഉറച്ച വിശ്വാസം വേണം. ഭഗവാൻ എന്താണ് തീരുമാനിച്ചിട്ടുള്ളത് എന്ന് വെച്ചാൽ അതിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു ഭാവം, ഭഗവാനിൽ ഉറച്ച വിശ്വാസം, അത് നമുക്ക് ഉണ്ടാവണം. അപ്പോ അവിടെ ഇതാ കാണിക്കുന്നുണ്ട് ഏത് രീതിയിലാണ് ആ കണ്ണടച്ചോളൂ, യാതൊന്നും ഭയപ്പെടണ്ടെന്ന് ഭഗവാൻ പറഞ്ഞ സമയത്ത് അവരവിടെ കണ്ണടച്ചു എന്നാ പറയണത്. അങ്ങനെ കണ്ണടച്ച സമയത്ത് പെട്ടെന്ന് അവര് കണ്ണ് തുറന്നോളാൻ പറഞ്ഞപ്പോ കണ്ണ് തുറന്നു നോക്കിയപ്പോ ആ പ്രദേശത്തു നിന്നൊക്കെ മാറിപ്പോയി, അവര് വീണ്ടും ഭാണ്ഡീരകവനത്തിലേക്ക് എത്തിയിരിക്കണോന്നാ. അപ്പൊ കാട്ടുതീ എവിടെ, ആ കാട് എന്താ, പുല്ലുകൾ എവിടെ, എല്ലാം അതൊക്കെ എവിടെ പോയി എന്നറിയില്ല. പെട്ടെന്ന് ഭഗവാൻ അവരെ ആ ഭാണ്ഡീരകവനത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നു എന്നാണ് പറയണത്. അങ്ങനെ ആ ഭാണ്ഡീരകവനത്തിലേക്ക് തിരിച്ചെത്തി. അപ്പൊ ഭഗവാന്റെ ആ ശക്തി, ആ മായാശക്തി, അതിനെ വളരെയധികം പ്രശംസിച്ചു എന്നാണ് പറയുന്നത് കൂട്ടുകാർ. അപ്പൊ അതിലൊക്കെ ഒരു ആനന്ദം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു കളിയായിട്ടാണ് ഭഗവാൻ ഇതൊക്കെ. ഇതൊന്നും വലിയ കാര്യമായിട്ടോ മാഹാത്മ്യമുള്ള ഒരു സംഭവമായിട്ടോ ഒന്നും ഭഗവാൻ പരിഗണിക്കണേ ഇല്ല. അതൊരു ചെറിയ എന്തോ ഒരു ലീല അത്രേ ഉള്ളൂ. അപ്പൊ ആ ഭാവത്തില് പിന്നെ അവരുടെ കൂടെ പലതരം കളികളും കളിക്കാൻ തുടങ്ങി. അങ്ങനെ കളിച്ചു തുടങ്ങി. പിന്നെ അവിടെ ദാ വീണ്ടും ആ വനങ്ങളിലൂടെ ആ സഞ്ചരിക്കുന്ന സമയത്ത് ആ കൂട്ടുകാരുടെ കൂടെ എന്താ ആ ഉഷ്ണകാലം എന്ന് പറയുന്ന സംഭവം എങ്ങനെയാണ് കഴിച്ചു കൂട്ടിയതെന്ന് ഇനി അടുത്ത കുറച്ച് ശ്ലോകങ്ങൾ ആ ഋതുക്കൾ മാറുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് ഭഗവാന്റെ ആ ഭാവങ്ങളും ലീലകളും മാറുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ പറയണത് എന്താ, ആ ഗ്രീഷ്മ ആ ഋതു, ആ ബാക്കിയുള്ള വേനൽക്കാലം എങ്ങനെയാണെന്ന് വെച്ചാൽ വേനൽക്കാലത്തിനെ തന്നെ ഇവിടെ വളരെ ഭംഗിയായിട്ട് കവി എന്താ പറയണത് എങ്ങനെയാ, വർണ്ണിക്കണത് എങ്ങനെയാന്ന് വെച്ചാൽ ഭഗവാന്റെ ആ ഒരു സാന്നിധ്യം ഇല്ലാണ്ടേ ആവണ സമയത്ത്, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഭഗവാനിൽ നിന്ന് ദൂരെ വരണ സമയത്ത് ഏത് രീതിയിലുള്ള താപാണ് അനുഭവപ്പെടുക, അങ്ങനെ താപം ഉള്ള ആ വേനൽക്കാലം. അതേപോലെ ഭഗവാനെ ഭജിക്കണ സമയത്ത് എങ്ങനെയാണോ സകലവിധ ദുരിതങ്ങളും ഇല്ലാണ്ട് ശുദ്ധാവുക, അങ്ങനെ സകലത്തിനെയും ശുദ്ധാക്കണ ആ ഭാവത്തോടു കൂടിയുള്ള, അതേപോലെ തന്നെ ഭഗവാന്റെ ആ കൈകൾ എങ്ങനെയാണോ വളരെയധികം തേജസ്സോടു കൂടിയിട്ടുള്ള, അങ്ങനെ ആ എന്താ വളരെയധികം തേജസ്സോടും പ്രകാശമയാണല്ലോ ആ വേനൽക്കാലം എന്ന് പറയുന്നത്. ആ ഒരു രീതിയിൽ അതിനെ ഭാവന ചെയ്തുകൊണ്ട് അങ്ങനെയുള്ള ആ വേനൽക്കാലം മുഴുവൻ ഭഗവാൻ യമുനാ തീരത്ത് ആ എന്താ ശീതളായിട്ടുള്ള ആ നദിയുടെ ആ തീരത്ത് കഴിച്ചുകൂട്ടി കൂട്ടുകാരുടെ കൂടെ കളിച്ചുകൊണ്ട് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് വർഷക്കാലം വരുന്നത് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഭഗവാന്റെ ആ കാന്തിയോട് കൂടിയിട്ടുള്ള ആ വർഷക്കാലം എന്നാ പറയണത്. എന്താ നമ്മൾ തന്നെ പറയും ശ്യാമസുന്ദരൻ എന്നാണ് പറയുക അല്ലെ, കാർമേഘങ്ങളുടെ നിറാണ് ഭഗവാൻ എന്നാ പറയുന്നത്. അങ്ങനെ അതേപോലെ എന്താ പറയുന്നുണ്ട് മിന്നലിനെ അവിടെ എന്താ സാമ്യം കാണിക്കുന്നത് എന്തിനോടാണെന്ന് വെച്ചാൽ ഭഗവാന്റെ പീതാംബരപ്പട്ടിനോടാണ് പറയുന്നത്. അത്രയും തേജസ്സായിട്ടുള്ള ആ പീതാംബരപ്പട്ട്, അങ്ങനെയാണ് ആ മിന്നലിന്റെ ആ ഒരു എന്താ തേജസ് അവിടെ പറയുന്നത്. അങ്ങനെ എല്ലാവർക്കും സന്തോഷം തരണ ആ ഹർഷം തരണ ആ എന്താ മഴക്കാലവും അവിടെ വന്നു ചേർന്നു. അപ്പൊ മഴക്കാലം വന്നപ്പോ പുറത്ത് ഈ പറഞ്ഞ പോലെ കാടുകളിലൊക്കെ നടന്ന് കളിക്കാൻ ബുദ്ധിമുട്ടായി. അപ്പൊ എന്തായി, വലിയ വലിയ പർവ്വതങ്ങളുടെ ഉള്ളിലുള്ള ഗുഹകളിലൊക്കെ പോയിട്ടായി വിഹാരം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കഴിയണ സമയത്താണ് ആ വൃന്ദാവനത്തിലുള്ള വലിയൊരു മഹാപർവ്വതമാണ് ഗോവർദ്ധന പർവ്വതം. ഇനി നമുക്ക് കാണാം, മുന്നോട്ട് പോയാൽ കാണാം ഗോവർദ്ധനത്തിനെ കുറിച്ച് പറയണത്. അപ്പൊ ആ ഗോവർദ്ധന പർവ്വതം അതെ, അതിന് ചലിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും അതിനെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഭഗവാനെ അവിടെ പൂജിക്കണതായിട്ട് പറയുകയാണ്. എങ്ങനെയാണ് പറയണത്? അനേകം പക്ഷികളൊക്കെ ആ വരും ആ ഗോവർദ്ധനത്തിന്റെ ആ പർവ്വതത്തിന്റെ ചുറ്റുമായിട്ട്. അപ്പൊ ആ പക്ഷികളുടെയൊക്കെ നാദം ഒരു സ്തുതികൾ പോലെയാണ് ഭഗവാന് വരുന്നത്. അതേപോലെ തന്നെ പറയുന്നുണ്ട് അവിടെയുള്ള എന്താ പുഷ്പങ്ങളുള്ള മരങ്ങളൊക്കെ ആ ഭഗവാന്റെ പാദങ്ങളുടെ നേർക്ക് ചാഞ്ഞും കൊണ്ട് ആ പുഷ്പങ്ങളൊക്കെ ഭഗവാന്റെ കാൽക്കല് അർച്ചിക്കണത് പോലെ തോന്നും. അങ്ങനെ ആ തന്നെ കൊണ്ട് പറ്റണ രീതിയിൽ ആ പ്രകൃതി അല്ലെങ്കിൽ ഗോവർദ്ധന പർവ്വതവും ആ സാഹചര്യം ഉപയോഗിച്ചും കൊണ്ട്, ആ വർഷകാലത്തിന്റെ ആ സാഹചര്യം ഉപയോഗിച്ചും കൊണ്ട് ഭഗവാനെ അവിടെ പൂജിക്കണത് പോലെയാണ് കവി ഭാവന ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പറയണത് ശരത്കാലം വന്നു ചേർന്നു എന്നാണ് പറയണത്. ഏറ്റവും ആ സന്തോഷപ്രദമായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരുടെ ഹൃദയം പോലെ അതിശീതളായിട്ടുള്ള ആ എങ്ങനെയുള്ള ആ ശരത്കാലം അവിടെ വന്ന് ചേർന്ന സമയത്ത് ഭഗവാൻ അതിനെ മാനിച്ചും കൊണ്ട് ആ കാടുകളിലൊക്കെ സഞ്ചരിച്ചും കൊണ്ട് ഈ ഒരു സമയത്താണ് ഭഗവാൻ ഏറ്റവും അധികം വൃന്ദാവനത്തിലെ കാടുകളിൽ ഭഗവാന്റെ സാന്നിധ്യം കണ്ടത് എന്ന് പറയുകയാണ്. അങ്ങനെയുള്ള ആ എല്ലാ എന്താ പശുക്കളെ മേച്ചും കൊണ്ട് കൂട്ടുകാരുടെ കൂടെ കളിച്ചും കൊണ്ട് ആ പ്രകൃതിയെ പോലും അനുഗ്രഹിച്ചും കൊണ്ട് നടന്ന ഹേ guruvayurappa, അടിയന്റെ രോഗങ്ങൾ മാറ്റിത്തരണേ, ക്ലേശങ്ങൾ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ച് മേൽപ്പത്തൂര് ഈ ദശകോതെ ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കുകയാണ്. അപ്പൊ 58-ാമത്തെ ദശകവും നമുക്ക് ഭഗവാന്റെ കാൽക്കൽ ചൊല്ലി സമർപ്പിക്കാൻ ശ്രമിക്കാം. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ത്വയി വിഹരണലോലേ ബാലജാലൈ പ്രലംബ പ്രമഥന സവിളംബേ ധേനവസ്വൈരചാരാ തൃണകുതുകനിവിഷ്ടാ ദൂരദൂരം ചരന്ത്യ കിമപി വിപിനമൈഷീകാഖ്യമീഷാം ബഭൂവു. അനധിഗതനിദാഘക്രൗര്യവൃന്ദാവനാന്താത് ബഹിരിതമുപയാതാ കാനനം ധേനവസ്താ ത്വയി വിരഹവിഷണ്ണാ ഊഷ്മളഗ്രീഷ്മതാപ പ്രസരവിസരദംഭസ്യാകുലാസ്തംഭമാപു.
തദനു സഹസഹായൈർദൂരമന്വിഷ്യ ശൗരേ ഗളിതസരണിമുഞ്ചാരണ്യസഞ്ജാതഖേദ പശുകുലമഭിവീക്ഷ്യ ക്ഷിപ്രമാനേതുമാരാത് ത്വയി ഗതവതി ഹീ സർവതോऽഗ്നിർജജൃംഭേ. സകലഹരിതി ദീപ്തേ ഘോരഭാങ്കാരഭീമേ ശിഖിനി വിഹതമാർഗാർദ്ധദഗ്ധായി വാർത്താ അഹഹ ഭുവനബന്ധോ പാഹി പാഹീതി സർവേ ശരണമുപഗതാസ്ത്വാം താപഹർത്താരമേകം. അലമലമതിഭീത്യാ സർവതോ മീലയധ്വം ദൃശമിതി തവ വാചാ മീലിതാക്ഷേഷു തേഷു ക്വനുദവദഹനോऽസൗ കുത്ര മുഞ്ചാടവീസാ സപദിവ വൃതിരേതേ ഹന്ത ഭാണ്ഡീരദേശേ. ജയ ജയ തവ മായാ കേയമീശേതി തേഷാം നുതിഭിരുദിതഹാസോ ബദ്ധനാനാവിലാസ. പുനരപി വിപിനാന്തേ പ്രാചരപാടലാദിപ്രസവനികരമാത്രഗ്രാഹ്യഘർമാനുഭാവേ. ത്വയി വിമുഖമിവോച്ചൈതാപഭാരം വഹന്തം തവ ഭജനവദന്തഃ പങ്കമുച്ഛോഷയന്തം തവ ഭുജവദുദഞ്ചദ്ഭൂരി തേജഃപ്രവാഹം തപസമയമനൈഷീർയാമുനേഷു സ്ഥലേഷു. തദനു ജലദജാലൈ ത്വദ്വപുസ്തുല്യഭാഭി വികസദമലവിദ്യുത്പീതവാസോ വിലാസൈ സകലഭുവനഭാജാം ഹർഷതാം വർഷവേലാം ക്ഷിതിധരകുഹരേഷു സ്വൈരവാസീ വ്യനൈഷി. കുഹരതലനിവിഷ്ടം ത്വാം ഗരിഷ്ഠം ഗിരീന്ദ്ര ശിഖികുലനവകേകാകാകുഭിസ്തോത്രകാരി സ്ഫുടകുടജകദംബസ്തോമപുഷ്പാഞ്ജലിം ച പ്രവദദനുഭേജേ ദേവഗോവർദ്ധനോऽസൗ. അഥ ശരദമുപേതാം ത്വാം ഭവദ്ഭക്തചേതോ വിമലസലിലപൂരാം മാനയൻ കാനനേഷു തൃണമമലവനാന്തേ ചാരു സഞ്ചാരയൻ ഗാ പവനപുരപതേ ത്വം ദേഹി മേ ദേഹസൗഖ്യം. guruvayurappa ശരണം.